മാർക്സിസ്റ്റ് പഠനം, മാർക്സത്തെ പറ്റി ഉൾപ്പെടെയുള്ള ഗവേഷണം ഇന്ന് ലോകത്ത് സജീവമായി ഫലപ്രദമായി നടന്നു വരുന്ന ഒരു വർത്തമാന ഘട്ടം തന്നെയാണ്. മാർക്സത്തിൻ്റെ പ്രസക്തിയെ സംബന്ധിച്ചെല്ലാം സോവിയറ്റ് റഷ്യയുടെയും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലെയും മുതലാളിത്ത പുനഃസ്ഥാപനത്തോടെ ഇനി ഏകധ്രുവ സാമൂഹ്യ വ്യവസ്ഥയിലേക്ക് നീങ്ങുന്ന ലോക പശ്ചാത്തലത്തിൽ പരിവർത്തനാത്മകമായ സാമൂഹ്യ ജീവിതത്തെപ്പറ്റി വലിയ ചർച്ചയ്ക്ക് അടിസ്ഥാനമില്ല എന്ന ഒരുപാട് ഗവേഷണങ്ങളും പ്രചരണങ്ങളും ലോക സാഹചര്യങ്ങളിലാകെ ഉയർന്നു വന്നിരുന്നു എന്നുള്ളത് നമ്മൾ ഗൗരവപൂർവം കാണേണ്ടത് തന്നെയാണ്. പക്ഷെ വേഗം തന്നെ ഈ ഏകധ്രുവ സാമൂഹ്യ വ്യവസ്ഥയും മുതലാളിത്ത സാമ്രാജ്യത്വത്തിൻ്റെ അനിവാര്യതയുമെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ലോക പശ്ചാത്തലം മാറുകയാണ്. ഞാനിവിടെ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, ആമുഖത്തിൽ തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത്, മാർക്സിസ്റ്റ് പഠനമാകുമ്പോൾ എന്താണ് മാർക്സം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്നും വർത്തമാന കാലഘട്ടത്തെ നമ്മളിന്ന് പ്രദാനം ചെയ്യുമ്പോൾ ഗൗരവപൂർവം വീക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.